Advocate ആളൂർ മരിച്ചുപോയില്ലേ? ഇങ്ങനെ ഇത്രയും പ്രശസ്തനായ അല്ലെങ്കിൽ കുപ്രശസ്തനായ വക്കീലാക്കിയത് ആരാണ്? അയാൾ തന്നെയാണ്? അല്ല, മീഡിയയാണ്, TV ചാനലുകളാണ്, നിങ്ങളാണ്, സോഷ്യൽ മീഡിയയാണ്. ഇയാൾ ഈ പറഞ്ഞ പോലെ വലിയ ആന വക്കീലൊന്നും അല്ലായിരുന്നു. അയാളുടെ ഒരു കേസ് ആദ്യം കേരളത്തിലേക്ക് വന്നെടുത്ത ആ കേസുണ്ടല്ലോ, sensational case, Soumya murder case, ആ ഗോവിന്ദസ്വാമി ചെയ്ത കേസ്. അയാളുടെ പൂനെയിലെ എന്തോ കണക്ഷൻ കൊണ്ടൊക്കെയാണ് അയാൾക്ക് ആ കേസ് കിട്ടിയത്. അയാൾ വന്ന് വാദിച്ചിട്ടോ എന്തുണ്ടായി ഇവിടെ, എന്ത് സംഭവിച്ചു? ആ പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്നിട്ട് സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞിട്ട് അയാൾക്ക് കുറച്ച് റിലീഫ് കിട്ടി. എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ആളൂരിൻ്റെ കഴിവുകൊണ്ടല്ല, ഒരു വികലാംഗൻ എന്നുള്ളൊരു പരിഗണന സുപ്രീം കോടതി അയാൾക്ക് കൊടുത്തിട്ടാണ് അയാളുടെ വധശിക്ഷ കുറച്ച് അത് ജീവപര്യന്തമാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സുപ്രീം കോടതി ഒരു വികലാംഗനെ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ അത് വേറെ ഇന്റർനാഷണൽ ന്യൂസായിട്ട് മാറാനുള്ള സാധ്യത കൂടിയുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ മീഡിയക്കാർക്കും ചാനലുകാർക്കും ഒന്നും ചർച്ച ചെയ്യാൻ താല്പര്യമേ ഇല്ല. എന്നിട്ട് അത് ആളൂരിൻ്റെ ഒരു കഴിവായിട്ട് കണക്കാക്കി. എങ്ങനെ ആളൂർ ആ വധശിക്ഷ കിട്ടിയ പ്രതിയെ താഴേക്ക് കൊണ്ടുവന്ന് ജീവപര്യന്തമാക്കി റിലീഫ് കിട്ടിയെന്ന്. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ടുണ്ടല്ലോ ഇയാളുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു. അയാൾ കുറേ കേസുകൾ അങ്ങ് എടുത്തിരിക്കുകയാണ്. എവിടെയല്ല എന്തെങ്കിലും സെൻസേഷണലായിട്ടൊരു കേസ് വന്നു കഴിഞ്ഞാൽ ഉടനെ അയാൾ ചാടിക്കയറി അങ്ങോട്ട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാദിക്കാമെന്ന്. ഇയാൾ ഏറ്റെടുത്ത അടുത്ത സെൻസേഷണൽ കേസ് എന്താണെന്നോ, ആ ജിഷ മർഡർ, പെരുമ്പാവൂരും മറ്റും നടന്ന ആ കേസ്. അതിൽ അമീറുൽ ഇസ്ലാമിനെ അവിടെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുക. ആ ചെറുക്കൻ കുറേ വർഷങ്ങളായിട്ട് ജയിലിനകത്ത് കിടക്കുക. അവനിതുവരെ അതിനകത്തൊന്നും റിലീഫ് കിട്ടിയിട്ടില്ല. ഇയാൾ പിന്നെ എന്ത് ചെയ്തു? കൂടത്തായിലെ cyanide ജോളി കേസ്, അവരിപ്പോഴും ജയിലിലാണ്. 5 വർഷത്തിൽ കൂടുതലായി, പുറത്തിറങ്ങാനായിട്ട് യാതൊരു മാർഗവുമില്ല. കാരണം എന്താണെന്നോ, അവരുടെ കയ്യിൽ കാശില്ല, ആളൂരിന് കൊടുക്കാനും കാശില്ല, കേസ് നടത്താനും കാശില്ല. അതുകൊണ്ട് അവരവിടെ അകത്ത് കിടക്കുകയാണ്. ആളൂരിന് കഴിവുണ്ടായിരുന്നെങ്കിൽ ആ സ്ത്രീ ഇത്രയും വർഷം അവിടെ കിടക്കുമായിരുന്നോ? ആളൂർ ഇവിടെ മുസ്ലിം പിടിച്ചുകൊണ്ട് മീശം പിടിച്ചുകൊണ്ട് നടപ്പുണ്ട്. പിന്നെ നരബലി കേസ് പത്തനംതിട്ടയിലെ, അവർ രണ്ടുപേരും ഇപ്പോഴും അകത്താണ്. അവർക്ക് ഈ അടുത്ത കാലത്തെങ്ങും വെളിച്ചം കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വേറൊരു കേസ്, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തായിരുന്നു. അയാളുടെ ഭർത്താവിൻ്റെ ജോലിയും പോയി, ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കിടക്കുകയാണ്. കൊട്ടാരക്കരയിലെ ഡോക്ടറുടെ വധം, വെള്ളം അടിച്ചിട്ട് വന്നിട്ട് കുത്തിക്കൊന്ന കേസ്, അവിടെയും ഇതൊക്കെ തന്നെ അവസ്ഥ. ഈ ആളൂർ ഏതെങ്കിലും കേസ് ജയിച്ചിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അന്വേഷിക്കുക, ആളൂർ ഏതെങ്കിലും കേസ് ജയിച്ചോ? ഏതെങ്കിലും ഒരു പ്രതിയെ വെറുതെ വിടിയിക്കാനായിട്ട് ഇയാളെ കൊണ്ട് സാധിച്ചോ? ഇല്ല. ഇയാൾക്ക് ആകെപ്പാടെ കിട്ടിയെന്ന് പറഞ്ഞാൽ ആ സൗമ്യ കേസിൽ ഗോവിന്ദസ്വാമിക്ക് കിട്ടിയ റിലീഫാണ്. അല്ലാതെ ഒരു കേസിലും അയാൾ വിജയിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ ഏതെങ്കിലും ഒരു കേസിനെ കുറിച്ച്? ഇത്ര ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള അല്ലാതെ ഏതെങ്കിലും കേസുണ്ടോ ഇയാൾ ജയിച്ചത് അല്ലെങ്കിൽ വാദിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ല. ഇയാൾ സ്വയം ഊതി വീർപ്പിച്ചൊരു ബലൂണാണ്. ഇയാൾക്ക് ആ സൗമ്യ കേസിൽ കുറച്ച് പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് കാശും കിട്ടി, കുറേ ലക്ഷങ്ങൾ കിട്ടി. അതായത് ബോംബെ എന്നുള്ള കള്ളപ്പണമായിരുന്നു. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾക്ക് അങ്ങ് ഹുങ്ക് കയറി. ഇയാൾക്ക് തന്നെ തോന്നി ഞാൻ വലിയൊരു ആനയാണ്, ഇനി ഇതും പറഞ്ഞുകൊണ്ട് ഒരുപാട് വലിയ വലിയ ക്രിമിനൽ കേസുകളൊക്കെ എനിക്ക് ഇങ്ങോട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇയാൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിയായിരുന്നു.
കുറേ കേസുകളൊക്കെ അയാൾ നേരെ പോയി അങ്ങ് പിടിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാദിക്കാം, നിങ്ങൾ കാശൊന്നും ഇപ്പം തരണ്ട, പിന്നെ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ ഊളന്മാരുണ്ടല്ലോ, കുറേ പൊട്ടന്മാർ ഇയാൾ വലിയ വക്കീലാണെന്ന് വിചാരിച്ച് ഇയാൾക്ക് കേസ് കൊടുത്തു. എന്നിട്ട് ഇയാളത് മുഴുവൻ മൊത്തത്തിൽ അള്ളി പിടിച്ച് അവിടെ അങ്ങ് വെച്ചു. ഇതാണ് ശരിക്കും ഉണ്ടായത്. അല്ലാതെ ഇയാൾ വലിയ ആന വക്കീലൊന്നും അല്ല. ഇയാൾക്കൊരു വലിയ ട്രാക്ക് റെക്കോർഡും ഇല്ല. കുറേ മാസങ്ങളായിട്ട് അല്ലെ 2-3 വർഷമായിട്ട് കാര്യമായിട്ട് കാശൊന്നും കയ്യിലില്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. ജൂനിയർ വക്കീലന്മാർക്ക് കൊടുക്കാനായിട്ട് കാശില്ല. ഈ ജൂനിയർ വക്കീലന്മാരൊക്കെ ഇയാളുടെ കൂടെ കുറേ ദിവസം പോകും പ്രാക്ടീസ് ചെയ്യാനായിട്ട്, പിന്നെ വേറെ ഏതെങ്കിലും വക്കീലിനടുത്ത് പോകും. കാരണം 500 1000 രൂപ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് വേണം അവർക്ക് ജീവിക്കാനായിട്ട്, അവരുടെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്. അതുപോലും കൊടുക്കാനുള്ള കാശ് ഇയാളുടെ ഇല്ലായിരുന്നു. ഇത് എൻ്റെ കണ്ടുപിടുത്തം, എൻ്റെ അഭിപ്രായമൊന്നുമല്ല. പോയി ചോദിക്കുക അയാളുടെ കൂടെ വർക്ക് ചെയ്ത ജൂനിയർ വക്കീലന്മാരോട്, അവർ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഇയാൾക്ക് വെള്ളം അടിക്കാത്ത ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റത്തില്ല. എങ്ങനെയാലും ഉച്ചവരെയൊക്കെ കോടതിയിൽ അവിടെ ഇവിടെയൊക്കെ തട്ടിയും മുട്ടി നിന്ന് കഴിഞ്ഞിട്ട് 4 മണിയാകുമ്പോഴത്തേക്ക് അയാൾക്ക് ഏതെങ്കിലും ബാറിൽ പോകണം, അല്ലെങ്കിൽ വീട്ടിലിരുന്നാലും അടിയോടടിയാണ്. അയാളുടെ വൃക്കയും പോയി, അയാളുടെ കരളും പോയി. അല്ലാതെ ഇത് പെട്ടെന്നുണ്ടായ ഒരു ഹാർട്ട് അറ്റാക്ക് ഒന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ എന്താണ് പറയുന്നത്? ഒരുപാട് പേരുടെ പ്രാക്കുണ്ട്, കുറ്റവാളികളെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതുകൊണ്ടാണ് ആക്കി ഇങ്ങനെ ഒരു ദൈവകോപം വന്നതെന്നൊക്കെ പറയുന്നു. ഇയാളാരും രക്ഷപ്പെടുത്തിയിട്ടില്ലെന്നേ, അതിവിടെ ആരും പറയുന്നില്ലെന്നുള്ളൂ. ഏതെങ്കിലും ഒരു ചാനലുകാർ പറയുക ഞാൻ പറയുന്നത് പോലെ ഇയാൾ ആരും രക്ഷപ്പെടുത്തിയിട്ടില്ല, ഇയാളൊരു വേറൊരു നോർമൽ വക്കീലായിരുന്നു, അയാൾക്ക് പ്രത്യേകിച്ച് ആന ഒന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനലിൻ്റെ ആ ന്യൂസ് കാണാനായിട്ട് ജനങ്ങൾക്ക് താല്പര്യം വരില്ല. അതുകൊണ്ട് അവരും വീണ്ടും ആളൂരിനെ പൊക്കി മണ്ട കയറ്റി വെച്ചിരിക്കുകയാണ്. ഇയാളെ ഒരു ആനയാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. കുറേ പേര് ന്യൂസ് കാണട്ടെ, കുറേ പരസ്യം കിട്ടട്ടെ, ഇത്ര ഉള്ള കാര്യം. കേരള ചരിത്രത്തിൻ്റെ താളുകളിൽ ഒരിക്കൽ പോലും ഇയാളുടെ പേര് എഴുതി ചേർക്കാൻ പാടില്ല. ഈ പറയുന്ന ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഉണ്ടാക്കിയെടുത്ത കഥകളാണ്, വെറും എക്സാജറേഷൻസ് ആണ്, പൊങ്ങച്ചമാണ്.